Hi guys, welcome back to my channel. ഒറ്റ ദിവസം മതി തലവര മാറാൻ എന്ന് പറഞ്ഞതുപോലെ ഡ്രൈവിങ്ങിനിടെ പാട്ടുപാടി വൈറലായ ജവാദ് നിയാസും അവരുടെ പാട്ടും വിശേഷങ്ങളുമാണ് ഇന്നത്തെ video. Offbeat Tech and ട്രാവലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ വീഡിയോയിലേക്ക് പോവാം. പാട്ടിനൊത്ത ഈണവും അതിനൊത്ത താളവും, അതുകൊണ്ടാണ് ഈ പാട്ട് വൈറലായത്. ഇപ്പോൾ സോഷ്യൽ മീഡിയ ഒക്കെ ഏറ്റെടുത്തിരിക്കുന്ന ഈ ഒരു പാട്ട് അത് കാണാം.
ഉപകാരം ചെയ്യാത്ത ആളെന്തിനാ, ഉപദ്രവം ചെയ്യുവാൻ പോണതെന്തിനാ? അപരാധം പറയുന്ന നാവെന്തിനാ, അഹങ്കാരം കരുതുന്ന കൽബെന്തിനാ? ഉപകാരം ചെയ്യാത്ത ആളെന്തിനാ, ഉപദ്രവം ചെയ്യുവാൻ പോണതെന്തിനാ? അപരാധം പറയുന്ന നാവെന്തിനാ, അഹങ്കാരം കരുതുന്ന കൽബെന്തിനാ, നമ്മുടെ കൽബെന്തിനാ? മുല്ലപ്പു മണക്കാത്ത മൂക്കെന്തിനാ, മുർത്തദ്ദായി പോകുന്ന വാക്കെന്തിനാ? മുല്ലപ്പു മണക്കാത്ത മൂക്കെന്തിനാ, മുർത്തദ്ദായി പോകുന്ന വാക്കെന്തിനാ, നമ്മുടെ വാക്കെന്തിനാ? ഉപകാരം ചെയ്യാത്ത ആളെന്തിനാ, ഉപദ്രവം ചെയ്യുവാൻ പോണതെന്തിനാ? അപരാധം പറയുന്ന നാവെന്തിനാ, അഹങ്കാരം കരുതുന്ന കൽബെന്തിനാ, നമ്മുടെ കൽബെന്തിനാ? വിശപ്പെന്തെന്നറിയാത്ത വയറെന്തിനാ, വിഷമങ്ങൾ അറിയാത്ത സുഹൃത്തെന്തിനാ? വിശപ്പെന്തെന്നറിയാത്ത വയറെന്തിനാ, വിഷമങ്ങൾ അറിയാത്ത സുഹൃത്തെന്തിനാ, നമ്മുടെ സുഹൃത്തെന്തിനാ? ഉപകാരം ചെയ്യാത്ത ആളെന്തിനാ, ഉപദ്രവം ചെയ്യുവാൻ പോണതെന്തിനാ? അപരാധം പറയുന്ന നാവെന്തിനാ, അഹങ്കാരം കരുതുന്ന കൽബെന്തിനാ, നമ്മുടെ കൽബെന്തിനാ? വകതീരിവില്ലാത്ത തലയെന്തിനാ, വഴിതെറ്റി നടക്കുന്ന കാലെന്തിനാ? വകതീരിവില്ലാത്ത തലയെന്തിനാ, വഴിതെറ്റി നടക്കുന്ന കാലെന്തിനാ, നമ്മുടെ കാലെന്തിനാ? ഉപകാരം ചെയ്യാത്ത ആളെന്തിനാ, ഉപദ്രവം ചെയ്യുവാൻ പോണതെന്തിനാ? അപരാധം പറയുന്ന നാവെന്തിനാ, അഹങ്കാരം കരുതുന്ന കൽബെന്തിനാ, നമ്മുടെ കൽബെന്തിനാ?
കണ്ടാലറിയാത്ത കണ്ണെന്തിനാ, കണ്ടത് തിരിയാത്ത അഖിലെന്തിനാ? കണ്ടാലറിയാത്ത കണ്ണെന്തിനാ, കണ്ടത് തിരിയാത്ത അഖിലെന്തിനാ, നമ്മുടെ അഖിലെന്തിനാ? ഉപകാരം ചെയ്യാത്ത ആളെന്തിനാ, ഉപദ്രവം ചെയ്യുവാൻ പോണതെന്തിനാ? അപരാധം പറയുന്ന നാവെന്തിനാ, അഹങ്കാരം കരുതുന്ന കൽബെന്തിനാ? നിന്റെ കൽബെന്തിനാ, എന്റെ കൽബെന്തിനാ, നമ്മുടെ കൽബെന്തിനാ?
അപ്പോൾ ഗൈസ്, ഈ പാട്ടൊരു ആറ് ഏഴ് വർഷം മുന്നേ വേറൊരാൾ പാടിയിട്ടുണ്ടായിരുന്നു വേറെ രൂപത്തിൽ. ആ പാട്ടൊന്ന് ഞാൻ കാണിച്ചു തരാം.
പോണതെന്തിന്? ഉപകാരം ചെയ്യാത്ത ആളെന്തിനാ? ഉപദ്രവം ചെയ്യുവാൻ പോണതെന്തിനാ? അപരാധം പറയുന്ന നാവെന്തിനാ? അഹങ്കാരം കരുതുന്ന കൽബെന്തിനാ? അപരാധം പറയുന്ന നാവെന്തിനാ? അഹങ്കാരം കരുതുന്ന കൽബെന്തിനാ? നിന്റെ കൽബെന്തിനാ? ഉപകാരം ചെയ്യാത്ത ആളെന്തിനാ? ഉപദ്രവം ചെയ്യുവാൻ പോണതെന്തിനാ? മുല്ലപ്പൂ മണക്കാത്ത മൂക്കെന്തിനാ? മുർത്തതായി പോകുന്ന വാക്കെന്തിനാ? മുല്ലപ്പൂ മണക്കാത്ത മൂക്കെന്തിനാ? മുർത്തതായി പോകുന്ന വാക്കെന്തിനാ? ഉപകാരം ചെയ്യാത്ത ആളെന്തിനാ? ഉപദ്രവം ചെയ്യുവാൻ പോണതെന്തിനാ? അപരാധം പറയുന്ന നാവെന്തിനാ? അഹങ്കാരം കരുതുന്ന കൽബെന്തിനാ? വിശപ്പെന്തെന്നറിയാത്ത വയറെന്തിനാ? വിഷമങ്ങളറിയാത്ത സുഹൃത്തെന്തിനാ? വിശപ്പെന്നറിയാത്ത വയറെന്തിനാ? വിഷമങ്ങളറിയാത്ത സുഹൃത്തെന്തിനാ? നിന്റെ സുഹൃത്തെന്തിനാ? ഉപകാരം ചെയ്യാത്ത ആളെന്തിനാ? ഉപദ്രവം ചെയ്യുവാൻ പോണതെന്തിനാ? അപരാധം പറയുന്ന നാവെന്തിനാ? അഹങ്കാരം കരുതുന്ന കൽബന്തിന, നിന്റെ കൽബന്തിന, എന്റെ കൽബന്തിന, നമ്മുടെ കൽബന്തിന. ഉപകാരം ചെയ്യാത്ത ആളെന്തിനാ, ഉപദ്രവം ചെയ്യുവാൻ പോണതെന്തിനാ? വകതിരിവ് ഇല്ലാത്ത തലയെന്തിനാ, വഴിതെറ്റി നടക്കുന്ന കാലെന്തിനാ? വകതിരിവ് ഇല്ലാത്ത തലയെന്തിനാ, വഴിതെറ്റി നടക്കുന്ന കാലെന്തിനാ? കണ്ടാലറിയാത്ത കണ്ണെന്തിനാ, കണ്ടത്.
അപ്പോൾ പാട്ടിനൊത്ത ഈണവും ഈണത്തിനൊത്ത താളവും, അതുകൊണ്ട് തന്നെയാണ് ഈ പാട്ട് വൈറലായത്. അപ്പോൾ ഇത്രയുള്ളൂ വീഡിയോ. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക. അതുപോലെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ തൊട്ട് താഴെ സബ്സ്ക്രൈബ് ബട്ടണിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതിൻ്റെ അപ്പുറത്തെ ബെൽ ബട്ടണും കൂടി ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ ചെയ്യുന്ന വീഡിയോ നിങ്ങളെ മുന്നിൽ നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതാണ്. അപ്പോൾ ഓക്കെ, അടുത്ത വീഡിയോ ആയിട്ട് കാണാം. ഞാൻ Shafi Thottungal, signing out.